സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിലെ തർക്കത്തിനിടെ കോൺഗ്രസിന് മുന്നറിയിപ്പുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടുത്ത വൈസ് പ്രസിഡന്റ് ആവുകയാണെങ്കിൽ ഒഴിവുവരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് വരികയും അത് ലീഗ് അംഗമായ മുൻ വൈസ് പ്രസിഡന്റിന് അനുകൂലമാകുമെന്നും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുന്നു. അടിയന്തരമായി കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കണമെന്നും ആവശ്യം. നിലവിൽ കോൺഗ്രസിന് അവകാശപ്പെട്ട വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസിൽ നിന്നു തന്നെ രണ്ട് പക്ഷം രംഗത്തുണ്ട്. നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സജീവ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ നിലവിലെ standing committee chairman vice president ആവുകയാണെങ്കിൽ ഒഴിവരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് ലീഗ് താൽപര്യം പ്രകടിപ്പിച്ചതായും അറിയുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരം അവസരങ്ങൾക്ക് ഇടവരുത്താതെ മേൽപ്പറഞ്ഞ വിഷയങ്ങളെല്ലാം കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്.
വരാനിരിക്കുന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥിരം സമിതി അധ്യക്ഷനായിട്ട് ഉള്ള സ്ഥാനം അത് ലീഗ് ആവശ്യപ്പെടുകയും കോൺഗ്രസിന് അവകാശപ്പെട്ടതായിട്ടുള്ള സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ലീഗ് അവകാശപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, സ്ഥിരം സമിതി അധ്യക്ഷനുമായിട്ടുള്ള ഒരു വിവാദം വണ്ടൂരിൽ ഇല്ലാതെയാക്കി, അതുമായിട്ട് പാർട്ടിക്കകത്ത് കൂടുതലായിട്ടുള്ള വിവാദങ്ങളും ചർച്ചകളും ഇല്ലാതെയാക്കിയിട്ട് നിലവിലുള്ള കോൺഗ്രസ് മെമ്പർമാരിൽ നിന്ന് വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്ത് ആ ഒരു വിഷയത്തെ പിന്നെ ഇല്ലാതെയാക്കണം, ആ ഒരു വിഷയത്തെ രമ്യതയിൽ പരിഹരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിന്റെ കാര്യത്തിൽ നിലവിൽ കോൺഗ്രസിനകത്തുള്ള കീഴ്വഴക്കങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി സ്റ്റിയറിംഗ് കമ്മിറ്റി, കോൺഗ്രസിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ടാണ് വൈസ് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കാറുള്ളത്. അതുപോലെ പാർട്ടി കീഴ്വഴക്കങ്ങൾ നോക്കിയിട്ട് വേണം ഈ ഒരു വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസ് വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
നിലവിലെ സ്റ്റിയറിംഗ് കമ്മിറ്റി നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം തുടരണം എന്നാണോ ആവശ്യപ്പെടുന്നത്?
കോൺഗ്രസിനകത്ത് സ്ഥിരമാ സ്ഥിരമായിട്ടുള്ളത്, അതായത്
നിലവിലുള്ള ആൾ തുടരണം എന്നാണോ?
ആവശ്യപ്പെടുന്നത്?
നിലവിലുള്ള ആൾ തുടരണം എന്നുള്ളത് പാർട്ടിക്കകത്ത് കൃത്യമായിട്ട് അറിയാ ഒരു ഒറ്റ അംഗത്തിന്റെ ബലത്തിലാണ് ഇപ്പോൾ യു ഡി എഫിന് ഭരണമുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ആ ഒരു ഭരണത്തിന് മാറ്റം വന്നു കഴിഞ്ഞാൽ അത് ലീഗ് ആവശ്യപ്പെടുകയോ അല്ല എന്നുണ്ടെങ്കിൽ ട്രോസിലൂടെ അത് സി പി എമ്മിനോ ആ ഒരു സ്ഥാനം നഷ്ടപ്പെടാൻ, കോൺഗ്രസിന് ആ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ഇതിന് ഈ ഒരു രമ്യമായിട്ട് ഈ ഒരു സംഭവത്തെ പരിഹരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഇക്കാര്യങ്ങൾ കാട്ടി യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് കോൺഗ്രസ് നേതൃത്വത്തിന് കത്ത് നൽകിയിരിക്കുകയാണ്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഇനി നിങ്ങളുടെ മക്കൾക്കും സ്വന്തം. Pre K G, L K G, U K G ക്ലാസുകളിലേക്ക് admission തുടരുന്നു. The light international school, Kottakkunnu, Wandoor.